ഹായ് ഫ്രണ്ട്സ്, kadachakka കൊണ്ടേ നല്ല നാടൻ രീതിയിൽ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് നമ്മളെ അമ്മയും അമ്മൂമ്മയൊക്കെ ഒരു curry ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി അതാണ് കേട്ടോ. kadachakka തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ കൂനൊക്കെ ഒന്ന് ചെത്തി മാറ്റിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ തൊട്ട് പുരട്ടിയിട്ട് മുറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും curry ആവില്ല കേട്ടോ. അപ്പോൾ ഞാനിത് കുക്കറിലേക്കാണ് കേട്ടോ ഡയറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒരു വിസിൽ വരണവരെയും ഒന്ന് വേവിക്കാൻ വെക്കാം. ചില kadachakka പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെയുള്ള കടച്ചക്കയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എയറെല്ലാം കംപ്ലീറ്റ് കളഞ്ഞെടുക്കാം ഒരു വിസിൽ വന്നതിന് ശേഷം. ഇനി നമുക്ക് ആവശ്യത്തിന് തേങ്ങ ചിരകിയെടുക്കണം. ഞാനിവിടെ പകുതി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈയെടുക്കാണ്ട് നന്നായിട്ട് ബ്രൗൺ കളറായി വരണ വരെയും, ഡാർക്ക് ബ്രൗൺ ഒന്നും ആവണ്ട, ഒരുവിധം കളറൊക്കെ മാറി വരണ വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്തരച്ച കറിക്ക് ഒരു പ്രത്യേക രുചിയാണല്ലേ. അപ്പോൾ തേങ്ങ കരിഞ്ഞൊക്കെ പോവാണ്ട് ഇവിടെ ചുമന്ന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഇതുപോലെ വറുത്തെടുത്തിട്ട് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിലാണ് കേട്ടോ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന കടച്ചക്കയുടെ അളവിനും പാകത്തിനും എത്ര curry വേണം അതിനൊക്കെ അനുസരിച്ചാണ് ഈ പൊടി ഇടേണ്ടത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഈ തേങ്ങ വറുത്തതിൻ്റെ ചൂടിൽ ആ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരും. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് പരത്തി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചൂട് പെട്ടെന്ന് ആറി കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നോക്കിയിട്ട് നമ്മൾ അരച്ചെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. kadachakka വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം പോരാന്നുണ്ടെങ്കിൽ പാകത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി നോക്കിയതിന് ശേഷം നമ്മുടെ കറിക്ക് വേണ്ട ചാറിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ഉപ്പൊക്കെ പാകമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട ഉപ്പൊക്കെ ഏകദേശമൊക്കെ കറക്റ്റ് തന്നെയായിരുന്നു. ഇനി ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ കറി റെഡിയായി. അപ്പോഴേക്കും നമുക്ക് കുറച്ച് കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ തേങ്ങ വറുത്ത അതേ ചീനച്ചട്ടി തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്ത് ചുവന്നുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ളത്, നീളത്തിലോ വട്ടത്തിലോ അരിഞ്ഞെടുക്കാം, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. പിന്നെ ഇതിലേക്കുണ്ടല്ലോ രണ്ട് ഉണക്കമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ വറുക്കാനുള്ള ഐറ്റംസായി. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് വറുത്തിട്ടാണ് കേട്ടോ ഇടാറ്, ഇതുപോലെയൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. ഇത് ഇവിടുത്തെ അമ്മയുടെ രീതിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് ഇങ്ങനെ വറുത്തിടണതിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്താൽ കറിക്കൊരു പ്രത്യേക ഭംഗിയായിരിക്കും. പിന്നെന്താ, രുചിയും അടിപൊളി തന്നെയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്താൽ. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം മൂപ്പിച്ചിട്ട് നമുക്ക് ആ കറിയിലിട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. കുറച്ച് സമയം അടച്ച് വെച്ച് കഴിയുമ്പോൾ കറിക്കൊക്കെ ഒരു പ്രത്യേക കളറും ഭംഗിയും ഒക്കെ വരും, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നമ്മുടെ വറുത്തരച്ച kadachakka curry ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.